ഹായ്, നമസ്കാരം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ ചിക്കൻ പെരട്ട് എന്ന് പറയാം. അപ്പം നമുക്ക് ആദ്യം തന്നെ അതിന് ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് മല്ലി എടുക്കുക. കുറച്ചധികം മല്ലി വേണം കേട്ടോ, ഒരു 50 ഗ്രാം മല്ലി. പിന്നെ ഒരു 10-15 വറ്റൽമുളക്, എരിവുള്ളതും എരിവില്ലാത്തതെല്ലാം കൂടെ മിക്സാക്കിയത്. പിന്നെ കുറച്ച് ഒരു പിടി, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഇളക്കി ഫ്രൈ ആക്കി എടുക്കാം. അതായത് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വറുത്തെടുക്കാം. പക്ഷെ ഞാനിത് വേറെ രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എണ്ണ ഒഴിക്കാതെ തന്നെ ഫ്രൈ ആക്കി എടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് അരച്ചെടുക്കാനാണെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് തന്നെ വറുത്തെടുക്കാം. ഇത് ഞാൻ പൊടിച്ചെടുക്കാനായതുകൊണ്ട് എണ്ണയൊന്നും ഒഴിക്കാതെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക, കളർ ചേഞ്ച് ആവുന്നിടം വരെ. എന്നിട്ട് നമുക്ക് കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിക്കണം കേട്ടോ. മല്ലിക്ക് കുറച്ച് പൊടിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മൾ ഒരു സ്പൂൺ വെച്ച് ഇളക്കി നന്നായിട്ട് പൊടിച്ചെടുക്കുക. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എല്ലാം ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാനൊരു 4 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കളറ് ചേഞ്ച് ആവുന്നിടം വരെ വഴറ്റി എടുക്കുക. എന്നിട്ട് പിന്നെ സവോള ഇട്ട് കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി ഇളക്കി വഴറ്റിയെടുക്കുക. തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മതി. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. സവോള വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കറിക്ക് ആവശ്യമായുള്ള ചിക്കൻ കഴുകിയെടുക്കാം. ഞാനൊരു 2.5 കിലോ ചിക്കൻ ഉണ്ടത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
അപ്പോഴേക്കും നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വഴന്ന് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നിട വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മസാലപ്പൊടിയുടെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരമായിട്ടുള്ള കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കുക. ഒരു പിടി കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. മുഴുവനായി ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വഴറ്റിയ മസാല എല്ലായിടത്തേക്കും വരത്തക്ക വിധം ഇളക്കി യോജിപ്പിച്ച് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചിക്കന് നമ്മൾ കോമ്പിനേഷനായിട്ട് കപ്പയാണ് ഇന്ന് വേവിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അമ്മ കപ്പ റെഡിയാക്കുന്നുണ്ട്. കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. 2-2.5 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഓരോ നാട്ടിലും കപ്പയ്ക്ക് ഓരോ പേരാണ് പറയുന്നത്. മരച്ചീനി, കൊള്ളി എന്നൊക്കെ പറയാറുണ്ട്. കണ്ടോ, ഇത്രയും കപ്പ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കൊത്തി എടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ കൊത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കുന്നത്. അതിൻ്റെ നടുക്കത്തെ അതിൻ്റെ നാര് നമ്മൾ കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കൊത്തിയരിഞ്ഞിട്ടാണ് ഞങ്ങൾ കപ്പ വേവിക്കാറ്. കൊത്തിയരിഞ്ഞ കപ്പയെല്ലാം നമുക്ക് മണ്ണൊന്നുമില്ലാതെ അതിൻ്റെ മണ്ണെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കണ്ടോ, കപ്പയെല്ലാം നല്ല ചെളിയെല്ലാം പോയിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത്ര കപ്പയാണുള്ളത്. കപ്പ വേകുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ എന്തായെന്ന് ഞാൻ നോക്കി. അപ്പോൾ കണ്ടോ, അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം മാത്രം നമ്മൾ പൊടിച്ചു വെച്ച പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. ആ മസാലപ്പൊടി മൊത്തം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെയും ഇളക്കരുത്, ഇളക്കാതെ നമുക്ക് മൂടി വെക്കാം. ചിക്കൻ അവിടെ ഇരുന്ന് വേകട്ടെ. അന്നേരത്തേക്ക് നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ലോണം കറിവേപ്പില വേണം. കാന്താരി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് എല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് ഈ അരപ്പ് നമ്മൾ വെന്ത് വരുന്ന കപ്പയിലേക്ക് ഇട്ടിട്ട് ആവി കയറ്റിയെടുക്കാം. കപ്പയിൽ ആവി കയറുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ എന്തായി നോക്കാം. ചിക്കന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെയും നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
കപ്പയിൽ ആവി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ എന്തായി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. കണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അന്നേരത്തേക്ക് ഞാനൊരു 3 തക്കാളി കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ടൈമിലാണ് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ടത്. അതുവരെ അരപ്പ് മുഴുവനായിട്ട് മിക്സ് ചെയ്യേണ്ട. നന്നായിട്ട് നമ്മൾ മല്ലി ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അന്നേരം അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ഈ ടൈമിൽ മാത്രം നമ്മൾ മസാല മുഴുവനായിട്ട് ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, ഒട്ടും തന്നെ അടുക്കി പിടിച്ചിട്ടില്ല. നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കുക. നിങ്ങൾ കണ്ടോ അതിൻ്റെ കളറ് നല്ല നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. കളറ് പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നമ്മൾ അടിപൊളി ചിക്കൻ കുരുമുളക് പെരട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ കപ്പ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കപ്പ ഇതുപോലെ ഒരു തവിയുടെ കൈ വെച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കുക. പെട്ടെന്ന് വേകുന്ന കപ്പയായിരുന്നു, വേഗം തന്നെ റെഡിയായി വന്നു കേട്ടോ. കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കപ്പയും ചിക്കനും കൂടെ കഴിച്ച് നോക്കി കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണേ കേട്ടോ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.